ഇപ്പൊ എന്ത് കഴിച്ചപ്പോ
ഹലോ ഗൈസ്, ഞാൻ മഞ്ജു. ഞാൻ ഇന്ന് വന്നേക്കുന്നത് രണ്ട് ടോപ്പിൻ്റെ റിവ്യൂ ആയിട്ടാണ്. അതായത് colours trends ഇൽ നിന്ന് ഞാൻ വാങ്ങിയ രണ്ട് ടോപ്പാണ്, ഓഫർ പ്രൈസിന് വാങ്ങിയതാണ്. ഇത് georgette material, two double nine ആണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലും സ്ലീവാണ്. അതുപോലെ കണ്ടോ, ഇവിടെ നല്ല മിറർ വർക്കും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. ഇതൊരു seven fifty nine seven forty നയൻ്റെ ടോപ്പായിരുന്നു. അപ്പോൾ ആ ഒരു ഓഫർ വിലയ്ക്ക് ടു ഡബിൾ നയൻ തന്നതാണ്.
ശരിയായില്ല.
അടിപൊളി മെറ്റീരിയലാണ്, എന്താ പറയുക, നല്ല വെയിറ്റ് ആണ്, നല്ല അത്യാവശ്യം നല്ല ലെങ്തും ഉണ്ട്. എന്താ പറയുക, ടു ഡബിൾ നയൻ അത് അടിപൊളി അടിപൊളിയാണ്. അപ്പോൾ അവരൊരു പുതിയൊരു ഓഫർ പേജ് തുടങ്ങിയിട്ടുണ്ട്, ഓഫർ ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ കയറിയിട്ട് എല്ലാ ദിവസവും ഭയങ്കര ഓഫറിലാണ്. Two double nine, three double nine, four double nine അങ്ങനെയൊക്കെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പം നിങ്ങൾ അതിൽ കയറിയൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്ത് മേടിച്ചോളൂ കേട്ടോ. വേറെ ടോപ്പ് കാണിക്കാം. ഇത് ജാക്കറ്റ് കുർത്തിയാണ്. ഇത് കണ്ടോ, ഇത് ഇന്നർ സ്ലീവ്ലെസ് ആണ് വരുന്നത്. ഇന്നർ സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ ജാക്കറ്റ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് നല്ല നല്ല രസമുള്ള കേട്ടോ, നല്ല അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിലൊക്കെ നമുക്ക് വാങ്ങാന്ന് വെച്ചാൽ ഭയങ്കര ഒരു ലക്കി തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങൾ നിങ്ങളെല്ലാവരും ആ ചാനൽ കയറിയിട്ട് അത് മേടിക്കാൻ നോക്കുക. ഞാനതിൻ്റെ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങളെല്ലാവരും മേടിക്കുന്നതിന് അടിപൊളിയാണ്. സൂപ്പർ ക്വാളിറ്റി, ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. അതിന് അടിപൊളി ക്വാളിറ്റിയാണ്. അപ്പം ഞാൻ ആ ഡ്രസ്സും കൂടി ഒന്ന് വെയർ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ പർച്ചേസ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാനത് വെയർ ചെയ്തിട്ട് ഇപ്പോൾ വരാം കേട്ടോ. പിന്നെ അത് വെയർ ഹൈ അത് വെയർ ചെയ്തപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മിഡി മോഡൽ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. കാരണം നല്ല നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ.
പിന്നെ വീട്ടിട്ടോ
നല്ല നമുക്ക് അടിയിൽ പാൻറ് ഇടാനൊന്നുമില്ല. നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പർ കളക്ഷനാണ് കേട്ടോ.
ഞാൻ വാങ്ങിച്ചില്ല.
അപ്പോൾ അവരുടെ പ്രോഡക്റ്റ് നമുക്ക് എപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് അവരെ ഇച്ചിരി വിലയാണെന്നാണ് വിചാരിച്ചത് ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ കിട്ടുക നമുക്കത് മേടിക്കുമ്പോൾ.
ഞാൻ
പക്ഷേ അവരുടെ ക്വാളിറ്റി എന്ന് വെച്ചാൽ പക്ക ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് സുഖമായിട്ട് വാങ്ങാൻ വെറും two double nine, three double nine, four double nine free shipping ആണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരുവിധ എന്താണ് കുറ്റവും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അടിപൊളി, നമ്മൾ ആ ഒരു ആ ഒരു പിക്ക് കാണിക്കുന്ന അതേ പ്രോഡക്റ്റ് സെയിം ആയിട്ട് നമുക്ക് തരും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് എന്തെങ്കിലും കളക്ഷൻ, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ല പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ ഏത് മോഡൽസും ഉണ്ട്, പിന്നെ ഫുൾ സെറ്റ് ഉണ്ട്. അങ്ങനെ നല്ല അടിപൊളി പ്രോഡക്റ്റാണ് അവരുടേത്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മേടിക്കും. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രി ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളെല്ലാവരും കയറി അതൊന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങൾ അടിപൊളി ഒരു നല്ല ക്വാളിറ്റിയുള്ള തുണി മേടി കളേഴ്സ് നിന്ന് മേടിച്ചാൽ മതി. കാരണം ഞാൻ രണ്ട് ടോപ്പേ മേടിച്ചിട്ടുള്ളൂ. പക്ഷേ അവർ ഓഫർ ടു ഡബിൾ നയൻ കൂടെയാണ്. ടു ഡബിൾ നയൻ ഇതൊന്നും ഒരിക്കലും അത് ഫ്രീ ഷിപ്പിങ്ങിനാണ്, എന്തായാലും കിട്ടില്ല കേട്ടോ. പക്ഷെ അടിപൊളി, നിങ്ങൾ ധൈര്യമായിട്ട് മേടിക്കാം, സൂപ്പർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക. Thank you.
അറിയാ അറിയാൻ വേണ്ടി ഞാൻ അഞ്ച്.
മോനാണ് കേട്ടോ. Thank you, thank you.
Thank you.